ആരാധനയുടെ കേദാരമെന്നറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു ഈ കാബ ക്ഷേത്രം എന്ന് പറയുന്നത്. മുഹമ്മദ് വരുമ്പോൾ മുഹമ്മദിന്റെ വല്യപ്പൻ പിതാമഹൻ എന്ന് പറഞ്ഞ അബ്ദുൾ മുത്തലിബ് ഈ ക്ഷേത്രത്തിന്റെ കാര്യക്കാരനായിരുന്നു. അവിടെ മൃഗബലി, നരബലി, മനുഷ്യക്കുരു നടന്നിട്ടുണ്ട്. അതിനകത്ത് വ്യഭിചാരം, നമ്മ താങ്കൾക്കറിയാം നമ്മുടെ നാട്ടിൽ ദേവദാസി സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇത് ദേവദാസിയല്ല, വ്യഭിചാരശാലയായിരുന്നു ഈ സാധനം. ഈ ഈ കാബ കാബ എന്ന് പറഞ്ഞ ആ ചെറിയ കൽക്കെട്ടിനകത്ത് ചെന്ന്, ഇപ്പോഴത്തെ കൽക്കെട്ടല്ലായിരുന്നു നേരത്തെ, മനസ്സിലായി, അതിനകത്ത് കയറി വ്യഭിചരിച്ച ചരിത്രമുണ്ട്. അപ്പൊ അങ്ങനെ ആ ബഹുദൈവ ആരാധനയുടെ കേദാരമായ കേന്ദ്രമായ ആ ക്ഷേത്രം മുഹമ്മദ് ഹിജ്റാബ്ദം എട്ടാം വർഷം പിടിച്ചെടുത്തിട്ട് മുഹമ്മദിന്റെതായ കലർത്തി മുഹമ്മദ് പറഞ്ഞതായ ചില തിയോളജിയൊക്കെ അതിനകത്ത് കൊണ്ടുവന്നിട്ട് മുഹമ്മദ് നവീകരിച്ചതിന് അള്ളാഹു എന്ന് പറഞ്ഞ ഏക ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ചില കള്ളക്കഥകളൊക്കെ പറഞ്ഞ് ഒപ്പിച്ചത്. അത് മുഹമ്മദിന്റെ അല്ല, പ്രാചീനകാല അറബികളുടേതാണ്. മുഹമ്മദായിട്ട് ഒരു ബന്ധവുമില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ യഹൂദന്മാരെ, ക്രൈസ്തവരെയോ ശാസ്ത്രജ്ഞന്മാരെ അതിനകത്ത് ആർക്കിയോളജി വകുപ്പിൽപ്പെട്ടതായ ആളുകളെ അങ്ങോട്ട് കയറ്റി വിടണം. പക്ഷെ സൗദി സമ്മതിക്കുവോ? അതെന്താന്നുള്ള ഹിസ്റ്ററി ഇപ്പൊ പുറത്തു കൊണ്ടുവരാനായിട്ട് കഴിയും, പക്ഷെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. അപ്പൊ ഇത് മുഹമ്മദിന് ആധിപത്യം കിട്ടിയപ്പോൾ മുഹമ്മദ് അത് ആ ആ ബഹുദൈവ ആരാധനയുടെ ആ ക്ഷേത്രത്തിൽ നിന്നും ബഹുദൈവങ്ങളെല്ലാം അടിച്ച് പുറത്താക്കിയിട്ട് മുഹമ്മദ് പറഞ്ഞ അള്ളാഹയാണ് ഏകദൈവം. ആ പറഞ്ഞതിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദൻ റസൂലുള്ളാഹി എന്ന് പറഞ്ഞതിന്റെ യഥാർത്ഥ മീനിങ് അതാണ്. നിങ്ങളുടെ ഒന്നും ദൈവങ്ങളല്ല, മറിച്ച് ഇതാണ് ദൈവം എന്ന് മുഹമ്മദ് പ്രസ്താവിക്കുക. ഇതിന് ഞാൻ വേറെ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. നമ്മുടെ ടീച്ചറൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഈ ഇസ്ലാം മത പണ്ഡിതന്മാർ ചില തഫ്സീറുകളിൽ വളരെ നിഷ്കളങ്കമായി സത്യസന്ധമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ഈ പണ്ഡിതന്മാരെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്. അറബികൾ മുഹമ്മദിന്റെ കാലത്തെ അറബികൾ ആരാധിച്ചു കൊണ്ടിരുന്നത് ഏകസത്യ ദൈവം എന്ന് പറയുന്നത് അള്ളാഹുവിനെയാണ്. അത് ശുദ്ധ നുണയാണ്. ഇവരിന്ന് പറയുന്നതായ സൃഷ്ടാവല്ല റബ്ബെന്നൊക്കെ പറഞ്ഞ ഈ ചങ്ങാതിയെയാണ് ഈ അറബികൾ ആരാധിച്ചുകൊണ്ട് നിസ്കരിച്ചു കൊണ്ടിരുന്നത്. അവർക്ക് പല ദൈവം ലാത്ത, ഉസ, മനാത്തൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷെ സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ന് പറയുന്ന ഇന്നത്തെ മുസ്ലിങ്ങളുടെ ദൈവത്തെയാണ് ആരാധിച്ചുകൊണ്ടിരുന്നത്. ഈ മുജാഹിദ് ബാലുശ്ശേരി, എം എം അക്ബർ, ഇങ്ങനെയുള്ള കുറെ ആളുകളൊക്കെ പറയാറുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. ഈ അള്ളാഹു എന്ന് പറയുന്ന ഇവര് പറയുന്ന ഈ അള്ളാഹുവിനെ കൂടാതെ ബഹുദൈവങ്ങൾക്കൊക്കെ തന്നെ അള്ളാഹു എന്ന് അവർ പേര് കൊടുത്തിരുന്നു. ഞാൻ ഞാൻ ഒരു ഒരു രണ്ടുപേരുടെ വായിച്ച് കേൾപ്പിച്ച് നിർത്താം. അതായത് സുന്നികളുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരു ഇസ്ലാമിക തഫ്സീറുകാരനാണ് മുസ്തഫ ഫൈസി. അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് വോള്യത്തിന്റെ തഫ്സീർ അദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. ഈ അടുത്തിടെ ഇറങ്ങി, ഒരു നാല് വർഷമായിട്ടുള്ളത് ഇറങ്ങിയിട്ട്. ഞാനത് വാങ്ങി. എന്റെ അതിന്റെ പതിനൊന്നാം വോള്യത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നബിയും അനുയായികളും വിശ്വസിച്ചിരുന്ന അള്ളാഹു അള്ളാഹുവിനെ മക്കത്തെ ബഹുദൈവാരാധകർ വിശ്വസിക്കുകയോ ആരാധിക്കുകയോ ചെയ്തിരുന്നില്ല.
ബിംബങ്ങളാണ് അവരുടെ ദൈവങ്ങൾ. ആ ബിംബങ്ങളെ അവർ അള്ളാഹു എന്നാണ് വിളിച്ചിരുന്നത്. മനസ്സിലായോ? മുന്നൂറ്റി അറുപത് എണ്ണത്തിനെ അള്ളാഹുമാരെന്ന് പറയും. അപ്പൊ ഇതിനകത്ത് ഏത് അള്ളാഹുവിനെയാണ് ഈ മുഹം മുസ്ലിങ്ങളുടെ അള്ളാഹു എന്ന് ചോദിച്ചാൽ അവർക്കിന്ന് ഉത്തരവില്ല. അപ്പൊ ഈ പറയപ്പെട്ടതായ ഈ സാധനത്തെ മുഹമ്മദ് എടുത്ത് ഒരു ദൈവമാക്കിയത്. പക്ഷെ അതുവരെ ഒരുപാട് അള്ളാഹുമാരുണ്ടായിരുന്നു, ഒരുപാട് ദൈവങ്ങൾ. അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ലാത്തെ ഹുസൈൻ, മനാത്തെ, പിന്നെ ഉജ്ജു, സുവാഗ്, പിന്നെ നസർ, അതുപോലെ തന്നെ പിന്നെ നായിലത്ത്, ആ ഇബ്രാഹിം, ഇസ്മയിൽ, ഇങ്ങനെ കുറെ ദൈവങ്ങൾ അവിടെയുണ്ട്. അതുങ്ങൾക്കെല്ലാം ഇവര് വിളിച്ചിരുന്ന അള്ളാഹു എന്ന പേരിൽ ഇവർ വിളിച്ചിരുന്നത്. മനസ്സിലായോ? അല്ലാതെ അള്ളാഹു എന്ന് പറയുന്ന മുഹമ്മദ് വരുമ്പോൾ അവിടെ പ്രാചീനകാല അറബികൾ ഈ അള്ളാഹു സൃഷ്ടാവായിട്ടൊന്നും അംഗീകരിച്ചിരുന്നൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പിതൃവ്യൻ, അതായത് അബൂ താലിബ് എന്ന് പറയുന്ന ആൾ മരണക്കിടക്കയിൽ ചെന്നിട്ട് മുഹമ്മദ് പറയുന്നുണ്ട്, ആ അങ്ങ് ലാ ഇലാഹ ഇല്ലല്ലാഹു ചൊല്ലാനായിട്ട് മുഹമ്മദിന്റെ പിതാവിന്റെ സഹോദരനായ അബൂ താലിബിനോട് പറയുമ്പോൾ അബൂ താലിബ് പറയുന്നു, നീ എന്താണ് ഈ പറയുന്നത്? നിനക്ക് മുമ്പ് ഒരു സമുദായത്തിൽ ഞങ്ങളിത് കേട്ടിട്ടില്ല. നീ പറയുന്നത് നുണയാകുന്നു, നീ നുണയനാണെന്ന് പറയുന്നത് ഹദീസ് കിടപ്പുണ്ട് ഇമാം തിർമിദിയിലെ. മനസ്സിലായോ? മുഹമ്മദിന്റെ ഉപ്പായുടെ ജ്യേഷ്ഠൻ പറയുകയാണ്, നീ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മുമ്പ് ഒരു സമുദായത്തിൽ കേട്ടിട്ടില്ല, നീ പറയുന്ന നുണയാന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ക്ഷേത്രത്തെ പറ്റിയുള്ളതായ കഥകളും അള്ളാഹുവിനെ പറ്റിയുള്ള കഥകളും ഒക്കെ തന്നെ മുഹമ്മദ് കെട്ടിയുണ്ടാക്കിയതാണ്. അതിനു മുമ്പ് അഞ്ച് പൈസയുടെ വിലയൊന്നും ഈ മുഹി അള്ളാഹിക്കില്ലായിരുന്നു. ഞാനത് വേണമെങ്കിൽ കൃത്യമായിട്ട് അത് വിശദീകരിക്കാൻ നീ അതൊരു സന്ദർഭം വരുമ്പോഴത്തേന്. Okay, thank you
യാ, ആ, കേട്ടു കേട്ടു കേട്ടു.
brother.
യാ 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 Jamitha ടീച്ചറെ നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ.
ആ happy new year, happy new year. കുറേ ദിവസമായി വന്നിട്ട് ക്ലബ് ഹൗസിൽ.
അതെ അതെ അതെ, കുറെ ദിവസമായി കുറെ ദിവസമായി. ഞാനിപ്പോ തരാവേ, ഒരു മിനിറ്റ്. ചാക്കോ മാസ്റ്റർ, ചാക്കോ മാസ്റ്റർ ഇവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങള് ഒരു രണ്ടു ദിവസം മുമ്പ് ഒരു ഡിബേറ്റ് ചെയ്തായിരുന്നു, ഉണ്ടായിരുന്നോ? I mean കേട്ടായിരുന്നോ?
കേട്ടില്ല, ഞാൻ കേട്ടില്ല. എന്താ ഞാൻ കേട്ടില്ല, ഞാനിപ്പോഴാ വന്നത്.
ആ, ഞാൻ പറഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഒരു ഡിബേറ്റ് നടന്നായിരുന്നു ക്ലബ് ഹൗസില് നബീലുമായിട്ട്. അതിന്റെ ലിങ്കാ ഞാൻ മുകളിൽ ഇട്ടേക്കുന്നത് കേട്ടോ. അള്ളാഹുവിനൊരു സന്താനം ഉണ്ടായിരുന്നെങ്കിൽ ആ, അവനെ ആരാധിക്കുന്നവരിൽ ഞാൻ ഒന്നാമനാകുമായിരുന്നു എന്ന് പറയുന്ന ഒരു ഖുറാന്റെ ആയത്തുണ്ട്, നാൽപ്പത്തി മൂന്നിന്റെ എൺപത്തി ഒന്ന്. അപ്പൊ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളായിരുന്നു, അള്ളാഹുവിനൊരു സന്താനം ഉണ്ടായിരുന്നുവെങ്കിൽ മുഹമ്മദ് അവനെ ആരാധിക്കുന്നവരിൽ ഒന്നാമനായേനെ. ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തില് ഞാനൊരു ചോദ്യം ചോദിച്ചു, അള്ളാഹുവിനൊരു സന്താനം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആരാധ്യനാണെന്ന് മുഹമ്മദ് പഠിപ്പിക്കുന്നു. നിങ്ങളത് സമ്മതിക്കുന്നുണ്ടോ? ഒരൊറ്റ മുസ്ലിം സമ്മതിക്കുന്നില്ല. ഇവിടെ കയറി വന്ന പലരും സമ്മതിച്ചു, അത് വേറെ വശം. ആ, പക്ഷെ ആ ഡിബേറ്റില് പുള്ളിക്കാരൻ പറയുന്നത് ആ സ്റ്റേറ്റ്മെന്റ് വരെ തെറ്റാണെന്നുള്ള അർത്ഥത്തിലാണ് പറയാൻ ശ്രമിക്കുന്നത്. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? രസമായിരുന്നു. ഞാൻ മുകളിൽ കിടക്കുന്ന ലിങ്ക് അതാണ്, യൂട്യൂബിൽ നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ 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 എന്നാലേ നമ്മുടെ ടീച്ചറിന് കൊടുക്കാം. ഞാൻ ബ്രദറെ, അത് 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 വളരെ വളരെ ഒരു വളരെ വളരെ സം- ഈ ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് എന്താ വെച്ചാൽ ഈ ഈ ഈ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല.
അതെ,
അതാണ് ഇവരുടെയൊക്കെ തലയിൽ എന്താ ഇത് കേറാത്തതെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പം അൽ- മുഹമ്മദ് ആ പറയുന്ന നാൽപ്പത്തി മൂന്നിൽ എൺപത്തി ഒന്നിലാണ് അവനൊരു പുത്രൻ ജനിച്ചിരുന്ന പുത്രൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരാധിച്ചെന്ന് പറയുമ്പോൾ പുള്ളിയുടെ മനസ്സിൽ കിടക്കുന്ന എന്താണ്? ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ജൈവപരമായ ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു കുട്ടിയാണ് മുഹമ്മദിന്റെ മനസ്സിൽ കിടക്കുന്നത്. അത് ഈ അള്ളാഹുവിനെ കൊണ്ട് മുഹമ്മദ് പറയുക ആറിന്റെ നൂറ്റിയൊന്നിൽ പറയുന്നുണ്ട്, നമുക്കൊരു ഭാര്യ എന്ന ഭാര്യ ഇല്ലാതെ എങ്ങനെയാണ് കൊച്ചുണ്ടാകുന്നത് ചോദിക്കും. സി എൻ അഹമ്മദിനോട് തർജ്ജമയിൽ അങ്ങനെ ഭാര്യ എന്ന്, മറ്റു ചില തർജ്ജമയിലൊക്കെ സഖി എന്നും തുണയെന്നും ഇണയെന്നൊക്കെ പറയുന്നു. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ നമുക്കൊരു ഭാര്യ ഇല്ലാതെ എങ്ങനെ കൊച്ചുണ്ടാകുമെന്ന് ചോദിക്കുന്നത്. അപ്പൊ ഭാര്യയില്ല, മുഹമ്മദ് ആ കണ്ടീഷൻ മുന്നോട്ട് വെക്കുന്നു, ഭാര്യ ഇല്ലാതെ എങ്ങനെയാണ് കൊച്ചുണ്ടാകുന്നത്? ഭാര്യ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ കൊച്ചു ജനിച്ചാൽ ആ കൊച്ചിനെ ഞാൻ ആരാധിച്ചെന്ന് പറയുന്നത്. പക്ഷെ ഈ ഈ അള്ളാഹു മറിയം ബീവിയുടെ ഫർജിൽ പോയി ഊതി ഉണ്ടാക്കി ആ കൊച്ചിനെ കുറിച്ച് എന്താ ഇവർക്ക് പറയാനുള്ളത്? ആ മുഹമ്മദിന് അന്തസ്സുണ്ടെങ്കിൽ ആ കൊച്ചിനെ ആരാധിക്കണം. മുഹമ്മദ് മുഹമ്മദ് പ- ആ നാൽപ്പത്തി മൂന്നിൽ എൺപത്തി ഒന്നിൽ അള്ളാഹുവിനൊരു പുത്രൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ ആരാധിച്ചേനെ എന്ന് പറഞ്ഞതായ മുഹമ്മദിന് അന്തസ്സും ആണത്വം ഉണ്ടെങ്കിൽ മറിയം ബീവിയുടെ ഫർജിൽ പോയി ഊതിയല്ലോ സൂറത്ത് തഹ്രീം പന്ത്രണ്ടാമത്തെ ആയത്തിലെ. അങ്ങനെയല്ല ജനിക്കുന്ന ആ കൊച്ചൻ. ആ കൊച്ചിനെ എന്തുകൊണ്ട് മുഹമ്മദ് ജനി- ആ- ആ- ആരാധിച്ചില്ല? മുഹമ്മദ് എന്തുകൊണ്ട് നിസ്കരിച്ചില്ല? ആ കൊച്ചിനെ എന്തുകൊണ്ട് ആ- അംഗീകരിച്ചില്ല? ഇതിനൊക്കെ ഉത്തരം എന്റെ എക്കി ബ്രദർ ഇവരാണ് തരേണ്ടത്. മനസ്സിലായി? അപ്പൊ തിരിഞ്ഞ്
ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ടീച്ചർക്ക് കൊടുക്കാം. ഏ, ഇന്നലെ കഴി-, ഏ, ഇവിടെ ലൈനായിട്ട് മുസ്ലിം സഹോദരങ്ങൾ കയറി വന്നു. അതിനകത്ത് പലരും വന്നിട്ട് ഞാൻ ഈ വാക്യം വായിച്ചിട്ട് അപ്പൊ അവര് കേൾപ്പിച്ചു. അവരെ കേൾപ്പിച്ച് ഈ മലയാളത്തിൽ വായിച്ചത് കേൾപ്പിച്ചതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ചു, ഈ ആയത്തിൽ ഇന്ന പോലെ എഴുതിയിരിക്കുന്നു, ഇനി ഞാൻ നിങ്ങളോട് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ചോദ്യം ഇതാണ്, അള്ളാഹു അള്ളാഹു പറയാണ്, അള്ളാഹുവിനൊരു സന്താനം ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ ഇവരോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ് കേട്ടോ, അള്ളാഹുവിനൊരു സന്താനം ഉണ്ടായിരുന്നെങ്കിൽ മുഹമ്മദ് എന്ത് ചെയ്തേനെ? അപ്പൊ ഒരു സഹോദരൻ പറയാ, ഞാൻ അതിന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പുള്ളി ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. ഞാൻ അതെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട് വൺ ബൈ വൺ ആയിട്ട്, പീസ് പീസ് ആയിട്ട് ഓരോരുത്തരുടെയും സ്റ്റേറ്റ്മെന്റുകൾ ചെറിയ ചെറിയ ഇതായിട്ട്.
നമ്മുടെ ചാനലിലെ എല്ലാവർക്കും നമ്മുടെ അഡ്മിന്മാര് അഡ്വാൻസ് ആയിട്ട് അല്ല ലേറ്റ് ആയിട്ട് ലേറ്റ് ആയില്ലോ അഡ്വാൻസ് അല്ല ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും.
ഇവിടെ കുറെ പേര് വന്നു, ഓരോരുത്തരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതായത് ഖുറാന്റെ ആയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അവര് വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം ഞാൻ ചോദിക്കുകയാണ്, ഈ ഖുറാനിൽ ഇന്ന പോലെ പറഞ്ഞിരിക്കുന്നു, സോ ഞാനിതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിനൊരു സന്താനം ഉണ്ടായിരുന്നെങ്കിൽ മുഹമ്മദ് എന്ത് ചെയ്തേനെ?
റെനി വന്നു. ചോദ്യം.
പുള്ളി പറയുന്നു, ഞാൻ അതിന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ, ശരിക്കും എൻജോയ് ചെയ്തു. ഓക്കെ ജാമിത ടീച്ചറെ എടുത്തോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ പറയൂ.
വിശേഷങ്ങളൊക്കെ നല്ലതാണ്, വളരെ സന്തോഷമായിരിക്കുന്നു. പിന്നെ നമ്മൾ ഇവർ ചിന്തിക്കുമെന്നൊരു കാരണവശാലും പ്രതീക്ഷിക്കരുത്. ഇവരുടെ അക്ഷരത്തെറ്റുകൾ കണ്ടിട്ടില്ലേ വന്ന് കമന്റ് എഴുതുമ്പോൾ ഒരു തെറി പോലും മലയാള ഭാഷയിൽ അക്ഷരത്തെറ്റില്ലാതെ എഴുതാനോ മര്യാദയ്ക്കൊന്ന് സംസാരിക്കാനോ പോലും അറിയാത്ത ഇവരോട് നമ്മുടെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഖുർആൻ വചനങ്ങളാണിതെന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ട് കാണിച്ചാൽ അവർ നമ്മളെ തന്തയ്ക്ക് വിളിക്കത്തേയുള്ളൂ. യാതൊരു സംശയം.